Bigg boss ആറാം സീസണിന്റെ ഇത്തവണത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിലെ സജീവ ചർച്ചാ വിഷയം ജാസ്മിനാണ്. ഒന്നിനു പുറകെ ഒന്നായി ജാസ്മിനെ വെട്ടിലാക്കിയ സംഭവങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് പുതിയ എപ്പിസോഡിൽ കണ്ടത്. സിജോ പരിക്കുപറ്റി പുറത്തു പോയതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചപ്പോൾ നൽകിയ മറുപടിയിൽ തന്നെ ജാസ്മിന് പതറി. സിജോയെക്കുറിച്ച് ആരും അന്വേഷിച്ചിട്ടില്ലെന്ന് ലാലേട്ടൻ കുറ്റപ്പെടുത്തി. മറ്റുള്ളവർ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ജാസ്മിൻ തനിക്ക് തോന്നിയ കാര്യം തുറന്നു പറഞ്ഞു. റോക്കിയും സിജോയും പോയത് താൻ വലിയ കാര്യമായി എടുത്തിട്ടില്ലെന്ന് ജാസ്മിൻ പറഞ്ഞു. പിന്നാലെ മുൻ എപ്പിസോഡിൽ ചായയിൽ തുമ്മിപ്പോയ വിഷയവും Mohanlal എടുത്തിട്ടു. വീഡിയോ സഹിതം ഇക്കാര്യം കാണിച്ചതോടെ ജാസ്മിന് ഒന്നും പറയാനില്ലായിരുന്നു. ഒന്നിലേറെ തവണ മൈക്ക് മാറ്റിവെച്ച് ജാസ്മിൻ സംസാരിച്ചതും ബിഗ് ബോസ് സ്ക്രീനിൽ കാണിച്ചു. ഗബ്രിക്കും റഷ്മിനും ഇടയ്ക്ക് Mohanlal ഇന്റെ ശകാരം കേട്ടു. വീക്കെൻഡ് എപ്പിസോഡിൽ Mohanlal കസറിയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. വീട്ടിലുള്ളവർക്ക് മത്സരത്തിനപ്പുറം വ്യക്തിപരമായി അനുകമ്പയോ സ്നേഹമോ പരസ്പരമില്ല. ഇത് ചൂണ്ടിക്കാണിക്കാൻ Mohanlal ഇന് കഴിഞ്ഞെന്ന് ഏവരും പറയുന്നു.